സംവരണം അട്ടിമറിക്കാനുള്ള സർക്കാർ നീക്കം അപലപനീയമാണെന്നും താൽക്കാലിക നിയമനങ്ങളും കരാർ നിയമങ്ങളും അവസാനിപ്പിക്കണമെന്ന് സാംബവ മഹാസഭ റിട്ടയർഡ് ഉദ്യോഗസ്ഥ ഫോറം ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സാംബവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി കെ ശങ്കർദാസ് ഉദ്ഘാടനം ചെയ്തു. ഫോറം ജില്ലാ പ്രസിഡന്റ് വി എ സോമസുന്ദരം അധ്യക്ഷത വഹിച്ചു. ഫോറം സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രൻ പുതിയിടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മഹാസഭ ജില്ലാ പ്രസിഡന്റ് എൻ വി സുബ്രൻ, ഫോറം ജില്ലാ സെക്രട്ടറി എ കെ ബാലൻ, സുരേഷ് മംഗലാൻ, V M Subran, K T Vinod, Bhavani Kumaran, M V Vinayan, Kalabhavan Jayan, P T Satheesh എന്നിവർ സംസാരിച്ചു.
കയ്യയച്ച് സഹായിച്ചതിൻ്റെ, അന്ന് ഈ ഫോറം ഇല്ല, കയ്യയച്ച് സഹായിക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ 83 മുതൽ കേരളത്തിലെ 13 ജില്ലകളിലും ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഉദ്യോഗസ്ഥർ സംഘടിപ്പിക്കാൻ കാരണം പ്രമുഖമായിട്ടുള്ള സർവീസ് സംഘടനകളാണ് കേരളം. പ്രമുഖമായിട്ടുള്ള സർവീസ് സംഘടനകൾ കേരളത്തിലുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാ വകുപ്പിലുമുണ്ട്. അത് എല്ലാ പാർട്ടികളുടെയും രാഷ്ട്രീയം അംഗീകരിച്ചിട്ടുണ്ട് ഉള്ള സർവീസ് സംഘടനകളാണ്. ഇത് നിലനിൽക്കുമ്പോൾ തന്നെ വിവിധ സമുദായ സംഘടനാ രംഗത്തും സർവീസ് സംഘടനകളുണ്ട്. എൻഎസ്എസിനുണ്ട്, എസ്എൻഡിപിക്കുണ്ട്, ഇപ്പോൾ കെപിഎംഎസിനുണ്ട്. ഇത് കൂടാതെ തന്നെ SC ST Employees and Retired Employees Forum വേറെയുണ്ട്. പിന്നെ ദേശീയ തലത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ട്. അപ്പൊ പിന്നെ നമുക്കും നമ്മുടേതായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ആയിക്കൂടെ എന്ന് മഹാസഭയുടെ സംസ്ഥാന നേതൃത്വം പല രീതിക്കൂടെ നടന്ന ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആശയമാണ് നമുക്ക് ഉദ്യോഗസ്ഥന്മാരെ സംഘടിപ്പിക്കണം എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2018-ൽ നമ്മൾ എറണാകുളം അധ്യാപക ഭവനിൽ ചേർന്ന ഇതിൻ്റെ സംസ്ഥാന തല കൺവെൻഷനിൽ വെച്ച് തൃശ്ശൂരിലെ ശ്രീ ചന്ദ്രൻ പുതിയേടനെ അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ഇലക്ട്രിസിറ്റി ബോർഡിലെ ഇപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ടുള്ള പന്തളം സ്വദേശി ശ്രീ പ്രദീപ് കുമാർ അതിൻ്റെ ജനറൽ സെക്രട്ടറിയും പൊതുമരാമത്ത് വകുപ്പിൽ ഓവർസിയറായിരുന്ന, ഇപ്പോൾ അദ്ദേഹം റിട്ടയർ ചെയ്തു, ഓവർസിയറായിരുന്ന ഇ എസ് ഭാസ്കരനെ പത്തനംതിട്ട, അദ്ദേഹത്തിനെ ഖജാൻജിയുമാക്കിക്കൊണ്ട് നമ്മുടെ 31 അംഗ സംസ്ഥാന കമ്മിറ്റിക്ക് രൂപം കൊടുത്തു.